അസ്സലാമു അലൈക്കും, മൈബിൻഡക്കിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചേനക്കൂമ്പ് വെച്ച് ഒരു തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. ചേനക്കൂമ്പ് മാത്രമല്ല, വൻപയറും ഇട്ടിട്ട് നമുക്ക് വെക്കാം. നമ്മളിപ്പോൾ അത് കൊല്ലത്തിലൊരു പ്രാവശ്യമൊക്കെ വെക്കലുള്ളൂ. കാരണം നമുക്ക് വേനൽക്കൊന്നും ഇതിൻ്റെ കൂമ്പ് കിട്ടാൻ പണിയാണ്. അപ്പോൾ അതാ നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ചേനക്കൂമ്പ് ഉണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ തന്നെ വെച്ച് നോക്കുക. അപ്പോൾ അതാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടോ, ഇത് ഞാൻ മുറിച്ചെടുത്താണ് ഈ വന്നത്. കണ്ടോ, നല്ല കൂമ്പാ, ഇതുപോലെയുള്ളത് എടുക്കണം. ഇത് പിന്നെ ഓരോന്നിങ്ങനെ ഞാൻ നല്ല നോക്കി പിന്നെ എന്തെങ്കിലും ഉണ്ടോയെന്നൊക്കെ നോക്കണം കേട്ടോ. വെച്ചാൽ പുഴുവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കിയിട്ട് നല്ലപോലെ കഴുകി വാരിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ മോനുൻ്റെ പുറകെ കുടിക്കണ, അതാ ഇടയ്ക്കിടയ്ക്ക് ഒച്ചയിടണ്. അപ്പം അതങ്ങനെ ഇതിൻ്റെ ഈ വലിയ തണ്ടൊന്നിങ്ങനെ കൊത്തിയിട്ട് ഒന്ന് അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. ഇതാ ഇങ്ങനെ കുഞ്ഞിതാക്കി അരിഞ്ഞെടുത്താൽ നല്ല ടേസ്റ്റാണ്. കണ്ടോ, ഇതുപോലെ അരിഞ്ഞാൽ മതി. അപ്പോൾ നല്ലൊരു തോരൻ വെക്കാൻ പറ്റും നമുക്ക്. നമുക്കിപ്പോൾ ചേമ്പിൻ്റെ തണ്ട്, ചേനക്കൂമ്പ് ഇതൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ മഴ പെയ്തപ്പോൾ ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇപ്പോൾ ചേനയില്ലാത്ത പെര ഉണ്ടെങ്കിൽ, ചേന ഇല്ലാത്ത പെര ഉണ്ടെങ്കിൽ ഉള്ള പെരേന്ന് ഒരു കൂമ്പൊക്കെ കിട്ടും. ഇപ്പോൾ ഓരോ ചേനക്കും ചിലപ്പോൾ രണ്ട് കൂമ്പൊക്കെ വരലുണ്ട്. ഇതിലൊന്നിങ്ങോട്ട് അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ അതാ ഇങ്ങനെ അരിഞ്ഞ് നമുക്ക് വെക്കാം. നല്ലൊരു ടേസ്റ്റാണ്. ഞാൻ എനിക്കിപ്പോൾ ഇന്ന് കറി ഇത് ഇതാണ് കേട്ടോ. വൻപയർ ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ടീന്ന്, അതൊന്ന് വേവിച്ച് എടുക്കണം. ഒരു രണ്ട് പിടി ഇങ്ങനെ കയ്യിന് രണ്ട് പിടിയാണ് ഞാൻ ഇട്ടത്. അപ്പോൾ കാണിച്ചിട്ടില്ല കേട്ടോ, ഞാൻ ഞാൻ വേവിച്ചിട്ടേ കാണിക്കുള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞെടുക്കുക. ഇതണ്ട, കുഞ്ഞു കുഞ്ഞാ അരിഞ്ഞെടുക്കുക. ഇതാ ഇങ്ങനെ അരിഞ്ഞാൽ മതി. വലുതാക്കി ഒരിക്കലും അരിയരുത്, ഇത് ഏറ്റവും ചെറുതാക്കി അരിയേണ്ടിയത്. അപ്പം ഇതിൻ്റെ ഈ തണ്ട് ഇതുപോലെ ഇങ്ങനെ കൊത്തിയിട്ട് അരിയണേ. ഇങ്ങനെ ഇങ്ങനെ കൊത്തി കൊടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ അരിയാം. അപ്പോൾ അതാ നമ്മളെ ചേനത്തണ്ട് അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചാണ്. ഇങ്ങനെ കിട്ടുക കേട്ടോ. ഇങ്ങനെ ചെറുതാക്കി അരിയണം. അപ്പോൾ നമുക്കിതൊന്ന് കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഇത് അടുപ്പത്ത് വെക്കുക. അപ്പോൾ ഞാൻ വൻപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്.
ഇതാ രണ്ട് പിടി കേട്ടോ, കയ്യിന് നമുക്ക് എത്ര ആവശ്യിച്ചാൽ അത് എടുക്കുക. അപ്പോൾ തീയൊന്ന് കത്തിച്ചിട്ട് പാനൊന്ന് അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടാകുമ്പം കുറച്ച് വെളിച്ചെണ്ണയും കടുകും പൊട്ടിക്കുക. അപ്പോൾ ഇത് ഇതിക്ക് വേണ്ടിയ സാധനം കേട്ടോ. ഒരു അരമുറിൻ്റെ പകുതി തേങ്ങ, ഒരു നാല് പച്ചമുളക്, കുറച്ച് കുഞ്ഞുള്ളി, ഒരു വെളുത്തുള്ളിൻ്റെ അല്ലി, ഇത്രയും മതി. ഇതൊന്ന് ഒതുക്കിയെടുക്കണം, ഒരു പിഞ്ച് മഞ്ഞൾ ഇട്ടിട്ട്. അപ്പോൾ അത് ചട്ടി ചൂടായി വന്നു. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി അതൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് കടുകിടാം. ഒരു അര സ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വറ്റൽ മുളക്, കടുകൊക്കെ നല്ലോണം തെറിക്കുന്നുണ്ട് കേട്ടോ. ഒരു വറ്റൽ മുളക്, ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ ഈ ചേനക്കൂമ്പ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് അരി അരിഞ്ഞെടുക്കുന്നതിന് മുമ്പ് കഴുകിയെടുക്കണേ, അല്ലെങ്കിൽ വെള്ളമാവും. എല്ലാം കഴുകി വെള്ളമൊക്കെ കളഞ്ഞതിൻ്റെ ശേഷം വേണം ഇത് അരിഞ്ഞെടുക്കാനായിട്ട്. ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കണം. വെളിച്ചെണ്ണയും കടുകും ഇതിപ്പം തന്നെ വാടിപ്പോവും, ഇത്രയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ലേശം ഉപ്പ്, ഉപ്പൊക്കെ പാകത്തിന് ഇടുക കേട്ടോ. ഇനി ഒന്ന് നമ്മൾ അടച്ച് വെക്കുക. ഇതൊന്ന് ഒതുക്കിയെടുക്കട്ടെ കേട്ടോ. ഒരു പിഞ്ച് മഞ്ഞളും ഇട്ടിട്ടുണ്ട്. അപ്പം അത് ചേനക്കൂമ്പ് ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. ഈ പയറ് ഇട്ട് കൊടുക്കുക. രണ്ട് പിടി പയറാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. രാത്രി വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്തി ഒക്കെ റെഡിയാക്കിയതാട്ടോ.
നമ്മൾ പയറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചാൽ ഒരു മൂന്ന് വിസിലിന് വേവും. അപ്പം നിങ്ങളെല്ലാവരും അങ്ങനെയൊക്കെ ചെയ്യുക. നമുക്ക് ഗ്യാസും ലാഭം കിട്ടും, പണി എളുപ്പം ആയി ആവും. അപ്പം അതാ പയറൊക്കെ ഇട്ട്. അപ്പോൾ ഈ പയറ് വേവിച്ചപ്പോൾ ഒരു ഒരു പിഞ്ച് പിന്നെ എന്താണ് ഉപ്പിട്ടിട്ടുണ്ടായിനെ. ഇതൊന്ന് ഇവിടെ ആവിക്കൊന്ന് കിടന്ന് വേവണം. നമുക്ക് അരപ്പും കൂടി ആയിട്ടിടണം. ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ, അധികം അരഞ്ഞിട്ടില്ല. സാധനം അവിടെയൊക്കെ തോരട്ടുണ്ടായിനി. മഴ പെയ്യുണ്ടെന്ന് തോന്നുന്നു. മഴ അങ്ങനെ പെയ്യ ഇടയ്ക്കിടയ്ക്ക്. ഞാനിത് ഉണ്ടാക്കാൻ നിന്ന്. മോനുണ്ടാടെ, ഓനാന്നും എടുക്കൂല, ഓടിപ്പോയിണ്. ഇനി തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് അവിടെ കിടക്കുക. അപ്പോൾ തേങ്ങേൻ്റെ ചൊവയൊക്കെ ഒന്ന് പോകും. അപ്പോൾ അതാ ഞാൻ തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുത്താണേ. ഒരു കുറച്ചുപ്പ് കുറവുണ്ട്, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. ഞാൻ ഇപ്പോൾ കഴിച്ചു നോക്കി, ഉപ്പുണ്ടോ നോക്കിയതാ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. കാണാൻ തന്നെ നല്ല രസമല്ലേ, അതുപോലെ നമുക്ക് ഇത് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പ് ഇച്ചിരി കുറവായിരുന്നു, അപ്പോൾ ഞാനത് വീണ്ടും ഇട്ടതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. നമുക്ക് ഇപ്പം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ കിട്ടാണ്ട്. മഴ മഴയൊക്കെ ആയതുകൊണ്ട് വേനൽക്ക് ഇതൊന്നും പറ്റൂല, ചൊറിയും. പിന്നെ അന്ന് ഈ തണ്ടൊന്നും കിട്ടൂല. അപ്പോൾ അതാ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതൊന്നും ഞാൻ വെറുതെ പറയല്ല, നിങ്ങളൊന്ന് ഉണ്ടാക്കി ഒന്ന് തിന്നാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം മതി കേട്ടോ. ഇത് ചോറുന്നാൻ, ചോറിനും കഞ്ഞിക്കും ഒക്കെ പറ്റും. ഇത് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും നമുക്ക്. അടിപൊളി ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, മറക്കല്ലേ.
ഇപ്പം ഇത്ര മതി. തോനെ ആവി കയറ്റിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ നല്ല ചൊവയൊക്കെയാണ് പോവും. ഇപ്പം ഞാൻ തീ കുറച്ച് വെച്ചാണ് ഇപ്പം അത് ആവി കയറ്റിയെടുത്തത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉറപ്പാണ് ആ കാര്യം. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാൻ എല്ലാ കൂട്ടാനും ഞാനിവിടെ ഉണ്ടാക്കി നോക്കി. എനിക്കിഷ്ടപ്പെടുന്ന ഏത് കൂട്ടാനാണോ അതൊക്കെ നിങ്ങൾക്കും പരിചയപ്പെടുത്തി തരിക. അപ്പം എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരോടും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.